കേരളത്തിലുടനീളം അനാഥരായ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന ആൾട്ടെൻഹൈമിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷം നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾക്കൊപ്പം കാസർഗോഡ് ജില്ലയിൽ ആഘോഷിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അവിടുത്തെ പ്രിയപ്പെട്ട സാബിർ ഐത്തയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ സ്വാതന്ത്ര്യ ദിനമെന്ന് മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും വൃദ്ധസദനത്തിലാണ് നമ്മൾ ആഘോഷിക്കാറ്. കാരണം അവിടെ കിടക്കുന്ന അനാഥരായ അമ്മയപ്പന്മാർക്ക് സന്തോഷം പകരുവാൻ വേണ്ടി. ശരിക്കും ഈ സ്വാതന്ത്ര്യ ദിനം കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് നമ്മൾ ആഘോഷിക്കുമ്പോഴും സ്വാതന്ത്ര്യം ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടിയെങ്കിലും പക്ഷേ സ്വാതന്ത്ര്യമില്ലാത്ത കുറേ അമ്മ അപ്പന്മാർ ഈ വൃദ്ധസദനങ്ങൾക്കുള്ളിൽ തളച്ചിടപ്പെടുകയാണ്. അത് മനഃപൂർവ്വമല്ല, അവിടെ അങ്ങനെ നിവൃത്തികേട് കൊണ്ടാണ് അവർക്ക് അവിടെ വരേണ്ടി വരുന്നത്. അപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ അവരും മനസ്സുകൊണ്ട് സ്വതന്ത്രരാകും, സന്തോഷമുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും ഇവരെ സഹായിക്കാൻ കഴിയട്ടെ. ഇതുപോലുള്ള വൃദ്ധസദനങ്ങൾ കേരളത്തിൽ ഒരുപാടുണ്ട്. നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ പറഞ്ഞുതരാം. അവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ഫുഡ് കൊടുക്കാം, ചായ കൊടുക്കാം, കേക്ക് മുറിക്കാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അവരെ സിനിമ കൊണ്ടുപോകാം. അത്തരത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഒരുപാട് പേരെ സന്തോഷിപ്പിക്കാൻ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് കഴിഞ്ഞാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടൊരു ഗുണമുണ്ടാവും. സോ ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ അറിയാൻ ഫേസ്ബുക്കിൽ ആൾട്ടെൻഹൈം എന്ന് അടിച്ചാൽ മതിയാവും. നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും വരും. എല്ലാ ദിവസങ്ങളും കേരളത്തിലുടനീളം വൃദ്ധ മാതാപിതാക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നൊരു കൂട്ടായ്മയാണ് ആൾട്ടെൻഹൈം. എല്ലാവിധ ആശംസകളും.
അച്ഛന് വേണ്ടേ? അച്ഛന് വേണ്ടേ?
അച്ഛനെ കൊടുത്ത് അച്ഛനമ്മ തിന്നയക്കുന്നു.
ഝാൻസി റാണിമാരെ.
ഝാൻസി റാണി തന്നെ.
ആ,
അമ്മയ്ക്ക് ഝാൻസി റാണി തന്നെ ഞങ്ങളുടെ കാസർഗോഡിന്റെ.
ഞാൻ കാസർഗോഡ് ടൗണിലാണ്.
ടൗണിലാണ്. ടൗണിന് കുറച്ച് പുറത്തേക്കാണ്.
ആ, അങ്ങനെയാ ഇതല്ല.